ബൈക്കിൽ പോവുകയായിരുന്ന ഫോറസ്റ്റ് വാച്ചറെ കാട്ടാന ഓടിപ്പിച്ചു. ജീവൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. കാരിക്കടവ് ആദിവാസി കോളനിയിലെ 42 വയസ്സുള്ള രാജേഷാണ് കാട്ടാനയുടെ മുൻപിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. കാലിന് ചെറിയ പരിക്കുണ്ട്. വനപാലകരെത്തിയാണ് രാജേഷിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. മറ്റത്തൂർ കാരിക്കടവ് ചൊക്കന റോഡിലെ നായാട്ടുകുണ്ട് എന്ന സ്ഥലത്ത് വെച്ച് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്കായിരുന്നു സംഭവം. ജോലിക്കിടെ ഭക്ഷണം കഴിക്കാൻ പോയതായിരുന്നു രാജേഷ്. റോഡിൽ കാട്ടാനയ്ക്ക് മുൻപിൽ അകപ്പെട്ടതോടെ ബൈക്ക് താഴെയിട്ട് രാജേഷ് ഓടുകയായിരുന്നു. പിന്നാലെ കാട്ടാനയും എത്തിയതോടെ ആദ്യം ഹെൽമറ്റും പിന്നീട് ബാഗും മുന്നിലേക്കിട്ടുകൊടുത്ത് ശ്രദ്ധ തെറ്റിക്കാൻ ശ്രമിച്ചാണ് രാജേഷ് രക്ഷപ്പെട്ടത്. രക്ഷപ്പെട്ട ഉടൻ വനപാലകരെ വിളിച്ചറിയിച്ചു. വനപാലകർ എത്തിയാണ് രാജേഷിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്.